ആ മൂർച്ചയായി. എന്തിനാന്നല്ലേ പറയാവേ. വില്ലേജ് സ്പേസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? നാളെ ഈസ്റ്റർ അല്ലേ? എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഈസ്റ്റർ ആശംസകൾ കേട്ടോ. അപ്പോൾ എല്ലാവരും അടിച്ചു പൊളിക്കുക, സന്തോഷവും സമാധാനവും എല്ലാവർക്കും ഉണ്ടാവട്ടെ. നമുക്കിന്ന് നല്ല അടിപൊളി ഒരു ബീഫ് ഫ്രൈ ചെയ്താലോ? നമുക്കറിയാമല്ലോ ഈസ്റ്ററിന് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ഐറ്റമാണ് ബീഫെന്ന് പറയുന്നത്, ബീഫ് കഴിക്കുന്നവർക്ക്. അപ്പം നല്ല അടിപൊളിയായിട്ടൊരു ബീഫ് ഫ്രൈ ഇന്നതായിക്കിട്ടുന്നുണ്ട്. ഈസ്റ്ററിനാകുമ്പോൾ നമുക്കറിയാമല്ലോ ഇറച്ചിയും മീനും ചിക്കനും ഒക്കെ എല്ലാവരുടെയും വീട്ടിൽ ഇഷ്ടം പോലെ മേടിക്കും. കാരണം വിദേശത്തുള്ളവരും നാട്ടിലുള്ളവരൊക്കെ എല്ലാവരും കുടുംബങ്ങളിലൊക്കെ ഒത്തുകൂടുന്ന ദിവസമായിരിക്കും ഈസ്റ്റർ എന്ന് പറയുന്നത്. അപ്പം തീർച്ചയായിട്ടും ഈ ബീഫ് ഫ്രൈ എങ്ങനെയാണ് നമ്മൾ ചെയ്തത് നോക്കിക്കണം കേട്ടോ. പിന്നെ ഒരു കാര്യമുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർക്ക് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ആ ബെൽ ബട്ടണൊക്കെ അമർത്തിക്കണം. അപ്പം നമുക്ക് 1 കിലോ ഇറച്ചിയുണ്ട്, ഇതൊന്ന് അരിഞ്ഞ് റെഡിയാക്കി എടുക്കട്ടെ. രാവിലെ ഇറച്ചിക്കടയിലൊക്കെ എന്നാ തിരക്ക്, ഒരു രസമില്ല, ഭയങ്കര ആളാണ്. പിന്നെ ഇതൊന്ന് വെട്ടിത്തരാമെന്ന് വെച്ചാലൊന്നും നടക്കത്തില്ല, വീട്ടിൽ കൊണ്ടുവന്ന് നമ്മൾ തന്നെ ഇതുപോലെ അരിഞ്ഞെടുക്കത്തേ ഉള്ളൂ. നമുക്ക് ബീഫ് ഫ്രൈക്കെന്ന് പറയുമ്പം വലിയ ബിരിയാണി കഷ്ണങ്ങൾ പോലെ അരിയേണ്ട കാര്യമില്ല, ഒരു ഇതേപോലെ മീഡിയം രീതിയിലൊക്കെ അങ്ങോട്ട് അരിഞ്ഞെടുക്കുക. അപ്പോൾ നമുക്ക് ബീഫ് ഫ്രൈയുടെ ആ രീതിക്ക് ഇതൊന്ന് അരിഞ്ഞെടുക്കട്ടെ. അപ്പം നമ്മൾ ഇറച്ചിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ, ഇതേപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട്. ഇനി ഇത് നല്ലപോലെ കഴുകി വെച്ചിട്ട് നമുക്ക് നല്ല കുരുമുളകൊക്കെ ചതച്ചിട്ട് ആ രീതി വെക്കണം ഇത് ബീഫ് ഫ്രൈ ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് കഴുകിക്കൊണ്ട് വൃത്തിയാക്കിക്കൊണ്ട് വരട്ടെ. അപ്പം ബീഫെല്ലാം നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഒരുമാതിരിപ്പെട്ടവർക്ക് എല്ലാവർക്കും അറിയാം ബീഫ് ഫ്രൈ ഒക്കെ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. അറിയാൻ എതിർക്കൊണ്ട് നമ്മളൊന്ന് പരിചയപ്പെടുത്തുന്നുള്ളൂ കേട്ടോ. ഇതുപോലൊരു കുക്കർ എടുക്കുക, അതിൻ്റെ അകത്തോട്ട് ഇടുക. കാര്യം പെട്ടെന്ന് കുക്കറിൻ്റെ അകത്താകുമ്പോൾ പെട്ടെന്ന് വേവിച്ചെടുക്കാമല്ലോ. അപ്പോൾ നമ്മൾ കുക്കറിൻ്റെ അകത്ത് ഇറച്ചിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി ആവശ്യമുള്ള മസാലയൊക്കെ ഇതിൻ്റെ അകത്ത് ചേർക്കണം. അപ്പം നമുക്ക് നോക്കാം. ആദ്യമേ തന്നെ ഇതിൻ്റെ പകുതി മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അതുപോലെ ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ മസാലപ്പൊടി. അപ്പം ഈ മസാലയുടെ കാര്യമാണ് നമ്മൾ പലരും ആവശ്യപ്പെട്ട് നമ്മൾ കൊടുത്തത് നോക്കി കേട്ടോ. ഇതേപോലെ ഒരു അര ടീസ്പൂൺ ഉപ്പ് പൊടി. അപ്പം ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കട്ടെ. ഇതേപോലെ ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിക്കണം. കാര്യം ഇറച്ചിക്കകത്ത് വെള്ളമില്ല, നല്ലപോലെ വാർന്നതിന് ശേഷമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പം ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിക്കുക.
അപ്പോൾ ഇതൊന്ന് അടച്ചു വെച്ചിട്ട് നമുക്ക് അടുപ്പൊക്കെ ഒന്ന് സെറ്റപ്പ് ചെയ്യണം. ഇപ്പം ഇരിക്കട്ടെ. അപ്പോൾ അടുപ്പൊക്കെ നമ്മൾ റെഡിയാക്കി. ഇനി ഇത് അടുപ്പത്തോട്ട് വെക്കും. അവിടെ ഇരിക്കട്ടെ. ഇതിലാകുമ്പോൾ പെട്ടെന്ന് വേവിച്ചെടുക്കാൻ. പിന്നെ വേറെ കാര്യമുണ്ട്, ഇറച്ചി ഇച്ചിരി മൂപ്പനാ, അപ്പം അതനുസരിച്ചുള്ള വേവും കൊണ്ടും കേട്ടോ. അപ്പോൾ ഒരു 7 8 8 വിസിലെങ്കിലും അടിക്കണം. ഇപ്പം ഇറച്ചി ഇച്ചിരി എളുപ്പമാണെങ്കിൽ ഒരു 6 വിസിലൊക്കെ ആകും. ഇതൊരു ഏകദേശം 8 എണ്ണമെങ്കിലും അടിക്കണം. ആ 8 വിസിലടിച്ചതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. ഈ ബീഫ് ഫ്രൈക്ക് ആകുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും ഇതേപോലുള്ള നല്ല ഉണങ്ങിയ തേങ്ങ, നമുക്ക് തേങ്ങാക്കൊത്തൊക്കെ ഇടുമ്പോഴത്തേക്കാണ് അതിൻ്റെ ഒരു ഗുമ്മ കിട്ടുന്നത്. ഇതേപോലെ നാരിഞ്ഞ് അങ്ങോട്ട് എടുക്കുക. ഇപ്പോൾ 8 പീസിലടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കണം. ആ പ്രഷറെല്ലാം പോയതിന് ശേഷം ഇത് വെന്തോ ഇല്ലോ നമുക്കറിയത്തില്ല, തുറന്ന് നോക്കുമ്പോഴേ അറിയത്തുള്ളൂ. ഏതായാലും 8 പീസിന് ശേഷം നമ്മളിതങ്ങ് നിർത്താം. പ്രഷറൊക്കെ പോയിട്ട് തുറന്ന് നോക്കാം. നമുക്ക് തുറന്ന് നോക്കാം. ഒരല്പം വെള്ളമുണ്ട്, ആ വെള്ളത്തോടു കൂടി വേണം നമുക്ക് നോക്കട്ടെ. ഏതായാലും ഇറച്ചി വെന്ത് നോക്കട്ടെ ആദ്യം. ആ ഇറച്ചി വെച്ചിട്ടുണ്ട്, ഇത് പിടിക്കട്ടെ. ഇനി നമുക്ക് നല്ല അടിപൊളിയായിട്ട് ബീഫ് ഫ്രൈ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പം ആദ്യമേ തന്നെ ഒന്നുകൂടെ ഒന്ന് കത്തിക്കാം. നമുക്ക് ഈ ഉരുളി എടുത്ത് അങ്ങോട്ട് വെക്കാം. ഉരുളി ചൂടായതിന് ശേഷം ഒരല്പം വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. ഇപ്പം വെളിച്ചെണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ച ഉണക്കത്തേങ്ങ ഇതുപോലെ ഒരു കപ്പ് നിറച്ചുണ്ടായിരുന്നു, അതങ്ങോട്ടിടാം. ഇളക്കി കൊടുക്കുക. കൂട്ടത്തിൽ ഒരു 2 ഒരു 3 വറ്റൽ മുളക് നമ്മളത് മുറിച്ചങ്ങോട്ടിടുക. അപ്പം ഇത് വേറെ ആരുണ്ട്, ഇത് ഉണക്കത്തേങ്ങ ആയതുകൊണ്ട് പെട്ടെന്ന് ആയിക്കോളും. ഇത് പെട്ടെന്നാകുന്നുണ്ട്. ഇനി നമുക്ക് ഒരു രണ്ട് തുളം വെളുത്തുള്ളി, ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഇതെല്ലാം ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നു, അതുകൂടെ അങ്ങോട്ടിടുക. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ ബീഫിൻ്റെ അകത്ത് ഈ തേങ്ങാക്കൊത്തുണ്ടല്ലോ, ഇതുപോലെ വറുത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അത് കഴിക്കുന്നവർക്കറിയാതെ. ഇപ്പം നമ്മൾ കൂട്ടത്തിൽ കുറച്ച് ഉള്ളിയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇതേപോലെ ഒരു 150 ഗ്രാം ഉള്ളി ഉണ്ടായിരുന്നു, ചെറിയ ഉള്ളി. ഉള്ളിയും കൂടെ കൂട്ടി അങ്ങോട്ട് ഇളക്കി കൊടുക്കുക.
ഈ ഫ്രൈക്ക് ചെറിയ ഉള്ളിയാണ് ഏറ്റവും നല്ലത്. ഉള്ളി ഉണ്ടെങ്കിൽ ഉള്ളി എടുക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ സവോള എടുത്താൽ മതി. അപ്പം ഇതൊക്കെ ഈ ചെറിയ ഉള്ളിയൊക്കെ ചെറുതായിട്ട് ചുമക്കണം, അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഒരു 2 പച്ചമുളക് അതുകൂടെ എൻ്റെ കൂട്ടത്തിൽ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് ചുമക്കട്ടെ. നമുക്കൊരു 2-3 തണ്ട് കറിവേപ്പിലയും കൂടെ ഇതാ എൻ്റെ കൂട്ടത്തിൽ എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ ഉള്ളിയും വെളുത്തുള്ളിയും എല്ലാം നല്ലപോലെ ഒന്ന് ചുമന്ന് വരുമ്പോഴത്തേക്കും നമ്മൾ ഒരു കായക്കട്ട, ചെറിയ പാക്കറ്റ്, അത് നമ്മളൊന്ന് പൊടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ആ കായക്കട്ട ഇങ്ങോട്ടിടാം. ഇതുപോലെ പൊടിച്ചു വെച്ചിരിക്കുന്ന കായക്കട്ട ചെറുതൊരെണ്ണം ഇട്ടാൽ മതി. ഇതേപോലെ ചെറിയ പാക്കറ്റ് കായക്കട്ട പൊടിച്ചിട്ടതിന് ശേഷം നമുക്കിനി ഇതിന് പൊടികളൊക്കെ ചേർക്കണം. 1 ടീസ്പൂൺ മുളക് പൊടി, എരിവില്ലാത്ത മുളക് പൊടിയാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി. നമ്മുടെ എരിവിന് പാകത്തിന് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഞാൻ ഇടുകയാണ്. 1 ടീസ്പൂൺ കുരുമുളക് പൊടി, കുരുമുളക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്നത് അതൊന്നിട്ട് ഒന്ന് ചതച്ചെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. മസാലപ്പൊടി ഒരു 1/4 ടീസ്പൂൺ. ബീഫ് ഫ്രൈക്ക് ആവശ്യമുള്ള പൊടികളൊക്കെ ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ കൂട്ടി ഒന്ന് ഇളക്കി കൊടുക്കും. തീ ഒന്ന് കുറച്ച് വെക്കട്ടെ. ഈ ബീഫ് ഫ്രൈക്കെന്ന് പറഞ്ഞാലേ ശരിക്കും പറഞ്ഞാൽ ഇച്ചിരി കുരുമുളകിൻ്റെ ആ ടേസ്റ്റാണ് മുന്നേ നിൽക്കേണ്ടത് അല്ലേ? അപ്പം നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ബീഫ് ആ ഒരു അല്പം വെള്ളമുള്ള ആ വെള്ളത്തോട് കൂടി തന്നെ നമുക്ക് ഇങ്ങോട്ട് ഒഴിക്കാം. കണ്ടോ? അപ്പം നമ്മൾ ബീഫിനെ ഉപ്പിട്ടായിരുന്നു കേട്ടോ. അപ്പം അത് നമുക്ക് നോക്കി വേണം ഉപ്പ് ചേർക്കാനായിട്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ ബീഫ് ഫ്രൈ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും കായപ്പൊടി കാട്ടിലും നല്ല ഇച്ചിരി കായക്കട്ട ഇടുന്നതാണ്. അത് ഇടാൻ താല്പര്യമുള്ളവർ കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റായിരിക്കും അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ. കാര്യം നമ്മൾ ഈ കല്യാണത്തിന് അല്ല ഇതുപോലുള്ള ഫംഗ്ഷനൊക്കെ ബീഫ് ഫ്രൈ ഉണ്ടാക്കുന്ന ആ രീതിക്ക്. അപ്പം നമുക്കിത് നല്ലപോലെ ഇളക്കി ഇത് നല്ലപോലെ ഫ്രൈ ആകണം. അപ്പം ഇച്ചിരി തീ ഒന്ന് കൂട്ടി കൊടുക്കാം. മറ്റേ വലിയ അടുപ്പാണെങ്കിൽ തീ കുറച്ച് വെച്ചാൽ സാധാരണ ഇതൊക്കെ ഈ ബീഫ് ഫ്രൈ ഒക്കെ ചെയ്യുമ്പോഴത്തേക്കും വിറകടുപ്പ് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. അതാകുമ്പോൾ ആ അടുപ്പേ കിടന്ന് ഇങ്ങനെ പെതുക്കെ പെതുക്കെ അത് ഫ്രൈ ആകും. അങ്ങനെയാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ നമുക്ക് ഈ ഗ്യാസ് അടുപ്പിലാകുമ്പോഴത്തേക്കും ഇതേ രീതിയിലൊക്കെയാണ് നമുക്കത് ചെയ്തെടുക്കാൻ പറ്റുന്നത്. എന്നാലും കുറച്ച് സമയം കൂടി ഇരിക്കട്ടെ. നമ്മൾ അതിൻ്റെ അകത്തെ വെള്ളമൊക്കെ അങ്ങ് മാറിക്കോളും. കണ്ട് വെള്ളമൊന്നുമില്ല. കുറച്ച് സമയം ഇരിക്കുമ്പോഴത്തേക്കും ആ വെള്ളമൊക്കെ അങ്ങ് വലിഞ്ഞോളും.
അപ്പോൾ നമ്മുടെ ബീഫ് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഒരു 10 മിനിറ്റെങ്കിലും ചെറിയ തീയിൽ ഇതുപോലെ ഇളക്കി നമുക്ക് ആവശ്യമുള്ള രീതി ഫ്രൈ, ഒത്തിരി ഫ്രൈ ആകണ്ട, നമുക്ക് കഴിക്കത്തക്ക രീതിയിൽ ആ ഫ്രൈ ആയി കഴിയുമ്പോൾ നിർത്തുക. അപ്പം ഇത് നല്ല ടേസ്റ്റിൽ തന്നെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ മസാലപ്പൊടി, എരിവ്, അതുപോലെ തന്നെ നമ്മളെ കുരുമുളക് പൊടി, ഇതൊക്കെ നമ്മുടെ പാകത്തിന്, ഓരോരുത്തരും എരിവ് ഇച്ചിരി വേണ്ടവരുണ്ട്, കുറച്ച് വേണ്ടവരുണ്ട്, അതൊക്കെ നമ്മുടെ പാകത്തിന് ചെയ്യുക. ഈ രീതിയിൽ നല്ല ടേസ്റ്റിൽ തന്നെ നമുക്ക് ബീഫ് ഫ്രൈ ചെയ്യാം. അപ്പം ഇനി ഇതങ്ങ് നിർത്താം. അപ്പം നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതേ രീതിയിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഈ ഫങ്ഷനൊക്കെ ഈ പാചകവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ജോലിയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഫുഡുണ്ടാക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ബീഫ് ഫ്രൈ ഒക്കെ പലരും ആവശ്യപ്പെട്ട് ഈ രീതിയിലാണ് നമ്മളൊക്കെ ചെയ്തു കൊടുക്കുന്നത് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാണ്. പലർക്കും ഇതൊക്കെ അറിയാം. അറിയാൻ പറ്റാത്തവർക്ക് വേണ്ടി നമ്മളൊന്നുകൂടെ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ വേറെ കാര്യമായിട്ട് നമുക്കറിയാമല്ലോ, ഈസ്റ്റർ ആകുമ്പോഴത്തേക്കും ഒരു ഇറച്ചിയുടെ ഒരു മയമായിരിക്കും മിക്ക വീടുകളിലും, അല്ലേ? ഇതൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവർ ചെയ്യട്ടെ, അറിയാൻ പറ്റാത്തവരുണ്ട് ചെയ്തോട്ടെന്ന് കൊണ്ടാണ് ഇങ്ങനെ വിശദമായിട്ടൊക്കെ പറഞ്ഞു തന്നെ. തീർച്ചയായിട്ടും ചെയ്തു നോക്കുക. ഈ ബീഫ് ഫ്രൈക്ക് തീർച്ചയായിട്ടും പലർക്കും ഒരു സംശയമുണ്ട്, ഈ കായൊക്കെ അതിനകത്ത്. തീർച്ചയായിട്ടും നിങ്ങൾ ഒരല്പം കായക്കട്ട മേടിച്ച്, കായക്കട്ടയാണ് ഏറ്റവും നല്ലത്, ഒരല്പം ഈ ബീഫിൻ്റെ അകത്തിട്ട് നോക്കി നല്ല അപാര രുചിയായിരിക്കും കേട്ടോ. അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം. അത് ചെയ്തിട്ടില്ലാത്തവർ അങ്ങനെ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റിൽ തന്നെ നമുക്ക് ബീഫ് ഫ്രൈ എങ്ങനെ റെഡിയാക്കാം, അപ്പോൾ ഇതേപോലെ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളതൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, മറന്നുപോലെ കൂട്ടത്തെ ആ ബെൽ ബട്ടൺ ഉണ്ട് അവിടെ നീക്കിയേക്കണം കേട്ടോ. അപ്പോൾ വേറെ വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് വരാം. ബൈ.